നമസ്കാരം. കേരളം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. സിനിമാ മേഖലയിലെ ദുഷ്പ്രവണതകളെ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം മുതലാണ് ഇതിന്റെ തുടക്കം. അന്നു മുതൽ ഇന്ന് വരെയുള്ള പോരാട്ടങ്ങളിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് കേരള വനിതാ കമ്മീഷൻ. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ബഹുമാനപ്പെട്ട വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവിയാണ്. സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
മാഡം, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനേഴില് ഈ നടി ആക്രമിക്കപ്പെട്ടത് മുതൽ ഇന്ന് വരെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും വനിതാ കമ്മീഷന്റെ ഒരു ഇടപെടലുണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ കേസ് ഇവിടെ എത്തി നിൽക്കുമ്പോൾ, ഈ റിപ്പോർട്ട് പുറത്തെത്തി നിൽക്കുമ്പോൾ വനിതാ കമ്മീഷന്റെ ഇടപെടലുകൾ ഒന്ന് വിശദമാക്കാമോ?
എവിടെയൊക്കെ സ്ത്രീകളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് പരാതികളായിട്ട് ഞങ്ങളുടെ മുമ്പാകെ എത്തുകയോ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയോ അല്ലാതെയുള്ള ദൃശ്യമാധ്യമങ്ങളിലൂടെയോ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്യുന്ന ഏതൊരു വിഷയത്തിലും വനിതാ കമ്മീഷൻ സ്ത്രീകൾക്ക് വേണ്ടി ഇടപെടാറുണ്ട്. കേരളത്തിൽ സ്ത്രീയെ ഒരു ഒരു സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു നടിക്കെതിരെ ഏറ്റവും നിഷ്ഠൂരമായിട്ടുള്ള രൂപത്തിലുള്ള ഒരു അതിക്രമം നടന്നത് കേരളീയ സമൂഹത്തെ ആകെ വളരെ ഞെട്ടിക്കുകയും ഇത് മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് രക്ഷയില്ലാതാവുന്നുണ്ടോ എന്ന് സംശയിക്കാൻ ഇടവരുകയും ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ആ സംഭവം ഉണ്ടായപ്പോൾ കേരളത്തിലെ സ്ത്രീകളാകെ ഒന്നിച്ച് ആ നടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ തന്നെ കേരള വനിതാ കമ്മീഷൻ ആ സ്ത്രീയുടെ കാര്യത്തിൽ ഇടപെടുകയും അതോടൊപ്പം അവർക്ക് പിന്തുണ കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഉറപ്പുവരുത്താനുള്ള നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രതീക്ഷയുണ്ടാക്കിയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ആ സംഭവത്തോടു കൂടി മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന കുറച്ച് സ്ത്രീകളെങ്കിലും പ്രതികരിക്കാൻ മുന്നോട്ട് വന്നു. അവർ കുറച്ചുപേർ ഒത്തുകൂടി വിമൻ ഇൻ സിനിമ കലക്റ്റീവ് എന്ന സംഘടനയുണ്ടാക്കി. അവർ കേരള മുഖ്യമന്ത്രിയെ കണ്ടു, നിവേദനം കൊടുത്തു. മുഖ്യമന്ത്രി അവർക്ക് ഉറപ്പ് നൽകി ഈ പ്രശ്നത്തിൽ അന്വേഷിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടിയെടുക്കാം എന്നുള്ളത്. തുടർന്ന് ഈ നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണ അന്വേഷണം വളരെ ത്വരിതഗതിയിൽ വളരെ കൃത്യമായി പോലീസിനെ കൊണ്ട് ചെയ്യിപ്പിക്കാനും അതിൻ്റെ ഭാഗമായി ഒരുപക്ഷെ കേരളത്തിലെ ആരും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു ടേണിംഗ് പോയിന്റിലേക്ക്, തുടക്കത്തിൽ ആ ഡ്രൈവറെ ആണ് എല്ലാവരും പ്രതിയായിട്ട് കണക്കാക്കിയിരുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഒരു കൃത്യം നിർവഹിക്കാൻ ഒരു കൊട്ടേഷൻ സംഘമായിട്ടാണ് പ്രവർത്തനം നടന്നിട്ടുള്ളത് എന്ന് കാണാനും പ്രശസ്തനായിട്ടുള്ളൊരു സിനിമാ നടനെ അറസ്റ്റ് ചെയ്യാനും കൽത്തുറുങ്കിൽ പാർ പാർപ്പിക്കാനും വളരെ നല്ല രൂപത്തിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് ആ കേസ് കോടതിയിലെത്തിക്കാനും കഴിഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നും ആ കേസിന് ഒരു പര്യവസാനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നാം ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയം. സ്ത്രീകൾക്ക് നീതി ലഭ്യമാക്കാൻ നിയമ സംവിധാനം എത്രത്തോളം ജാഗ്രത പുലർത്തണം. സ്പീഡി ജസ്റ്റിസ് എന്നാണ് പറയുന്നത്. Delay in justice is denial of justice എന്നുള്ളതാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിക്ക് നീതി നിഷേധ നീതി ലഭ്യമായി എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ, നീതി നിഷേധിക്കപ്പെടുമോ എന്ന് ആശങ്കപ്പെടുന്ന അവസ്ഥ, കോടതിക്കകത്തടക്കമുണ്ടായിട്ടുള്ള സംഭവങ്ങൾ വലിയ ആശങ്കയാണ് നമ്മളിലെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഡബ്ല്യു സി സി രൂപീകരിച്ചതിന് ശേഷം ആ ഡബ്ല്യു സി സിക്കെതിരായിട്ടും വലിയ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ, എതിർപ്പുകൾ വന്നു എന്നുള്ളതാണ്. ഡബ്ല്യു സി സിയിൽ അംഗമായതിൻ്റെ പേരിൽ സ്ത്രീകളെ അറ്റാക്ക് ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ആ നിലക്കുള്ള ഒരു സമീപനം കേരളത്തിലെ അതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡബ്ല്യു സി സി മുന്നോട്ട് വന്നു. അവർ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ രണ്ട് റിട്ട് ഹർജികൾ ഫയൽ ചെയ്തു. അതിലിടയിൽ അതിനിടയിലാണ് ഗവൺമെന്റ് ഒരു ഈ അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പഠന കമ്മിറ്റിയെ നിയുക്തമാക്കിയിട്ടുള്ളത്. ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായിക്കൊണ്ട് പ്രശസ്ത സിനിമാ നടിയായിട്ടുള്ള ശ്രീമതി ശാരദയും അതുപോലെ തന്നെ ഒരു I A S officer, retired I I A S officer വത്സലകുമാരിയും അംഗങ്ങളായിട്ടുള്ള ഒരു കമ്മിറ്റിയെ, ആ കമ്മിറ്റി നല്ല ജാഗ്രതയോടുകൂടിയിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് റിപ്പോർട്ട് ഗവൺമെന്റിനെ സമർപ്പിച്ചത്. റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സമർപ്പിച്ചുവെങ്കിലും അതിൻ്റെ തുടർന്ന് കോവിഡ് ആയിരുന്നു കേരളത്തിൽ, വലിയ രൂപത്തിൽ ജന ജനകീയ ഇടപെടലൊന്നും സാധ്യമാവാത്ത ഒരു അന്തരീക്ഷമുണ്ടായി. സ്വാഭാവികമായിട്ടും അതിൻ ആ ഒരു കാലയളവിൽ പ്രത്യേകിച്ച് അതിനെ തുടർന്നുള്ള നടപടികൾ ഉണ്ടായില്ല. പക്ഷേ ഡബ്ല്യു സി സി ഫയൽ ചെയ്തിട്ടുള്ള റിട്ട് ഹർജികൾ ഹൈക്കോടതി മുമ്പാകെ ഉണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയിട്ടുള്ള വനിതാ കമ്മീഷൻ സ്വമേധയാ ഈ റിട്ട് ഹർജികളിൽ കക്ഷി ചേരുകയുണ്ടായി. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഇംപ്ലീ ഇംപ്ലീഡിംഗ് പെറ്റീഷൻ അംഗീകരിച്ചു. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ കേരളത്തിലെ ഏറ്റവും ഒരു കലാപരമായിട്ട് ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുകയും അതുപോലെ തന്നെ ജനങ്ങളുടെ ബോധമണ്ഡലത്തിൽ നിർണായകമായിട്ടുള്ള പങ്കുവഹിക്കുന്ന സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡബ്ല്യു സി സി നൽകിയിട്ടുള്ള ആ ആ പരാതിയിൽ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ആ ഇത് പിന്നെ ഒരു സ്ത്രീ പക്ഷത്ത് നിന്നുള്ള ഇടപെടൽ ഉണ്ടാവണം എന്ന് വനിതാ കമ്മീഷൻ ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെയൊക്കെ തന്നെ ഭാഗമായിട്ടാണ് രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളുടെ ആനുകൂല്യം പോലും ഈ മേഖലയിലുള്ള സ്ത്രീകൾക്ക് ലഭ്യമാവുന്നില്ല എന്നുള്ളത് കണ്ടിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്നിൽ prevention of sexual harassment at work place എന്ന് പറയുന്ന പോഷ് ആക്ട് എന്ന് വളരെ ആലങ്കാരികമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിയമത്തിന്റെ പ്രയോജനം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലഭ്യമായിട്ടില്ല എന്നുള്ളത് ഡബ്ല്യു സി സി ഹൈക്കോടതി മുമ്പാകെ നൽകിയിട്ടുള്ള ഹർജിയിൽ അവർ വ്യക്തമാകുകയുണ്ടായി. തീർച്ചയായും ഈ നിയമത്തിൻ്റെതായിട്ടുള്ളൊരു സംവിധാനം, പരാതി പരിഹാര സംവിധാനം ഈ മേഖലയിൽ കൊണ്ടുവരേണ്ടുന്നത് അത്യന്താപേക്ഷിതമാണ് എന്നുകൂടിയാണ് വനിതാ കമ്മീഷൻ ഹൈക്കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റിൽ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ കൂടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് വിമൻ ഇൻ സിനിമ കലക്റ്റീവിൻ്റെ അഭിപ്രായങ്ങളും വനിതാ കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ള അഭിപ്രായങ്ങളും ഒക്കെ മാനിച്ചുകൊണ്ട് ഉത്തരവ് വന്നപ്പോൾ സിനിമാ രംഗത്ത് ഇതെങ്ങനെയാണ് പ്രാവർത്തികമാക്കാൻ കഴിയുക? സിനിമാ മേഖലയിൽ ഇത് പ്രാവർത്തികമാക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. പല പലയിടത്തും ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത്, പല രാജ്യങ്ങളിലേക്കും പോകുന്ന സമയത്ത്, അതുപോലെ തന്നെ കലാകാരന്മാർ മറ്റു പലയിടങ്ങളിൽ നിന്നും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് വരുമ്പോൾ എവിടെയാണ് I C പ്രവർത്തിക്കുക? ഇതായിരുന്നു സിനിമാ മേഖലയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ആശങ്ക. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ഒരു ഒരു സന്ദർഭത്തിൽ ഞങ്ങൾ ഡബ്ല്യു സി സി ഞങ്ങൾക്ക് തന്നിട്ടുള്ള, വനിതാ കമ്മീഷന് തന്നിട്ടുള്ള നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഗവൺമെന്റിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് വനിതാ കമ്മീഷനെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മീറ്റിംഗ് തിരുവനന്തപുരത്ത് വെച്ച് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ആ മീറ്റിംഗിലാണ് വിവിധ സംഘടനകൾ, അമ്മ, ഫെക്ട, മാക്ട, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഒട്ടേറെ സംഘടനകൾ, സിനിമാ മേഖലയിൽ വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനാ പ്രതിനിധികളെ ഉൾച്ചേർത്തുകൊണ്ട് ഡബ്ല്യു സി സിയുടെ പ്രതിനിധികളും കൂടി ഒത്തുചേർന്നിരുന്നു കൊണ്ടാണ് എങ്ങനെയായിരിക്കണം ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് എന്നുള്ള ചർച്ച ഞങ്ങൾ ഇവിടെ നടത്തിയ. ഒരു ദിവസത്തെ ചർച്ച കൊണ്ടത് അതിന് പര്യവസാനം ഉണ്ടായില്ല. അമ്മയുടെ പ്രതിനിധികൾ അതിൽ വലിയ ഒരു എതിർപ്പായിരുന്നു ആദ്യത്തിൽ ആദ്യം തന്നെ പ്രതി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പക്ഷേ അവർ സഹകരിക്കേണ്ടായി. പിന്നീട് എറണാകുളത്തും ആ മീറ്റിങ്ങിന്റെ തുടർച്ച നടന്നതിനെ തുടർന്നാണ് സിനിമാ മേഖലയിൽ ഓരോ നിർമ്മാണ യൂണിറ്റുകളും ഒരു യൂണിറ്റുകളുടെയും ഭാഗമായിട്ട് I C form ചെയ്യണം എന്നുള്ള ധാരണയിലേക്ക് എത്തിയത്. അതിൽ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ സീനിയർ മോസ്റ്റ് ഫീമെയിൽ എംപ്ലോയി അധ്യക്ഷയായിക്കൊണ്ട് ഒരു എക്സ്റ്റേണൽ മെമ്പർ, നിയമമറിയാവുന്ന സ്ത്രീ പ്രശ്നങ്ങളിൽ പ്രാവീണ്യമുള്ള ഒരു സ്ത്രീയെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ പ്രതിനിധികൾ ഉൾക്കൊ ഉൾച്ചേർന്നിട്ടുള്ള ഒരു കമ്മിറ്റികൾ ഒരു കമ്മിറ്റി, ഇന്റേണൽ കമ്മിറ്റി എല്ലായിടത്തും പ്രവർത്തനക്ഷമമാകണം എന്ന് തീരുമാനിച്ചു. ആ തീരുമാനം വന്നതിന് ശേഷം ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടായിരുന്നു. ഒരു ഒരിടക്ക് ഞങ്ങൾക്ക് ഒരു അറിയിപ്പ് കിട്ടിയത്, ഒരു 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 സ്ഥലത്തും ഒരു ഒരു ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്ത് ഈ I C ഇല്ലാതെ, കൃത്യമായിട്ട് പ്രവർത്തനക്ഷമമല്ലാത്ത I C ഇല്ലാതെ ഷൂട്ടിംഗ് നടക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ അവർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം I C form ചെയ്തിട്ടുണ്ട് എന്ന് ഈ മേഖലയിൽ പണിയെടുക്കുന്ന മുഴുവൻ ആളുകളും അറിയത്തക്ക വിധത്തിൽ അത് പ്രദർശിപ്പിച്ചിരിക്കണമെന്നാണ് നിയമം. അത് ആ രൂപത്തിൽ അത് പറയുന്നുണ്ട്. ഞങ്ങൾ ഒരു ഒരു ഷൂട്ടിംഗ് സൈറ്റിൽ ചെന്നപ്പോൾ, ഒരു സ്കൂളായിരുന്നു, ആ ഷൂട്ടിംഗ് സൈറ്റിൽ ചെന്നപ്പോൾ അവിടെ കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികളെ അടക്കം ഈ അഭി അഭിനയിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇന്റേണൽ കമ്മിറ്റിയെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ ഇന്റേണൽ കമ്മിറ്റിയുടെ വിവരം തരണം എന്ന് പറഞ്ഞപ്പോൾ ഒരു പുരുഷൻ അധ്യക്ഷനായി അധ്യക്ഷനായിട്ടുള്ള ഇന്റേണൽ കമ്മിറ്റിയുടെ വിവരമാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഞങ്ങളത് അതുകൊണ്ട് തന്നെ ആ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തിവെക്കാൻ വേണ്ടി പറഞ്ഞു. ഇന്റേണൽ കമ്മിറ്റി രൂപീകരിച്ചു എന്ന് ഉറപ്പ് നൽകിയതിന് ശേഷമാണ് പിന്നീട് ഷൂട്ടിംഗ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് മിക്കവാറും എല്ലാ യൂണിറ്റുകളിലും. ഞങ്ങൾ നിർമ്മാതാക്കളുടെ സംഘടനയോട് പറഞ്ഞിട്ടുള്ളത് ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇന്റേണൽ കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് നൽകിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് രജിസ്ട്രേഷൻ അടക്കം നൽകാവൂ എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും സാംസ്കാരിക വകുപ്പിൻ്റെ നേതൃത്വപരമായിട്ടുള്ള ഇടപെടലിൻ്റെയും നിർദ്ദേശങ്ങളുടെയും ഭാഗമായിട്ട് നടപ്പിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഹേമ കമ്മിറ്റിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യം പരാതിപ്പെടാനെങ്കിലുമുള്ള ഒരു സംവിധാനം ഉറപ്പുവരുത്തുക, അത് ഉറപ്പുവരുത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു നല്ല ഇടപെടലായിട്ട് പിന്നെ ഈ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഫലപ്രദമായിട്ട് അന്ന് മുതൽ ഇന്ന് വരെ വനിതാ കമ്മീഷൻ ഈ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ ആവശ്യങ്ങൾ, അവരുടെ പരാതികൾ, അവരുടെ അവർ അവർ അവരുടെ ആശങ്കകൾ ഒക്കെ പങ്കുവെക്കാൻ അവരോടൊപ്പം ഉണ്ടായിട്ടുണ്ട്.
നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഐ സികളുടെ പ്രവർത്തനം, സിനിമാ മേഖലയിൽ ഐ സികളുടെ പ്രവർത്തനത്തിന് പല പരിമിതികളുണ്ട്. ഇപ്പൊ പറഞ്ഞതുപോലെ പല ലൊക്കേഷനുകളിലേക്ക് പോകുമ്പോഴൊക്കെ ഇതിന്റെ ഒരു പരിമിതി വരുന്നുണ്ട്. ഹേമ കമ്മിറ്റിയിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഐ സികളെ പോലും പലപ്പോഴും ഭീഷണിപ്പെടുത്തുകയും വരുതിയിലാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിനൊരു ബദലായിട്ട് കമ്മിറ്റി മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് ഒരു ട്രിബ്യൂണൽ, ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതിന് വേണ്ടി ഒരു ട്രിബ്യൂണൽ വേണം എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് കമ്മീഷന്റെ ഒരു അഭിപ്രായം എന്താണ്? ഒരു ട്രിബ്യൂണൽ വരുന്നതോട് കൂടിയിട്ട് ഒരു ശാശ്വത പരിഹാരം ഇതിന് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഈ ഹേമ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുള്ള ട്രിബ്യൂണലിന്റെ അധികാരപരിധിയും ഈ ഇന്റേണൽ കമ്മിറ്റികളുടെ അധികാര പരിധിയും തികച്ചും വ്യത്യസ്തമാണ്. ഇന്റേണൽ കമ്മിറ്റികൾക്ക് ഈ സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള സെക്ഷൽ അബ്യൂസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചിട്ടുള്ള പരാതികൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി മാത്രമേ അധികാര അധികാരമുള്ളൂ. എന്നാൽ ഈ ഹേമ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുള്ള ട്രിബ്യൂണലോ അല്ലെങ്കിൽ പിന്നെ ഒരു ഓർഡിനൻസ് ഒരു ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള സംവിധാനം ഏതെങ്കിലും ഒരു തരത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം, പ്രശ്നം ഇവരെ സെക്ഷൽ അബ്യൂസിൻ്റെ മാത്രമല്ല, സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ശുചിമുറികളില്ലാത്ത സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വൈര്യമായി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം പോലും ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതിനെല്ലാം ഉപരിയായിട്ട് ഒരു മേഖലയുമില്ല മേഖലയിലും ഇല്ലാത്ത വിധത്തിൽ ഈ വേതനത്തിലുള്ള അന്തരം വലിയ വിവേചനമാണ്. സ്ത്രീയും പുരുഷനും പ്രശസ്തരായിട്ടുള്ള സിനിമാ നടിമാർ പോലും നടന്മാരുടെ ഏഴയലത്തുള്ള വരുമാനം പറ്റാത്തവരായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വലിയ പ്രത്യക്ഷമായിട്ടുള്ള രൂപത്തിലുള്ള ഒരു ഇന്നീക്വാലിറ്റി ജെൻഡറിൻ്റെ കാര്യത്തിൽ നിലനിൽക്കുന്നതാണ്. അത് പരിഹ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടി തഴി കഴിയത്തക്ക വിധത്തിലുള്ള ഒരു സംവിധാനം, തൊഴിൽ പരമായിട്ടുള്ള അവകാശങ്ങൾ, അതുപോലെ തന്നെ അവരുടെ സുരക്ഷിതത്വം, അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ, വർക്കിംഗ് കണ്ടീഷൻസ്, ഇങ്ങനെ സേവന വേതന വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കാനും ഇടപെടാനും പരിഹാരം കാണാനുമുള്ള ഒരു സംവിധാനം എന്നുള്ള വേണം എന്നുള്ളതാണ് ഹേമ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് രണ്ട് കാര്യങ്ങളും വേണം. ഇന്റേണൽ കമ്മിറ്റി ഒരു സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത് മുതൽ ആ സിനിമ റിലീസാകുന്നത് വരെ ഏതൊരു പെൺകുട്ടിക്കോ ഏതൊരു സ്ത്രീക്കോ പരാതിപ്പെടാനുള്ള സംവിധാനമാണ്. ആ പരാതി എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ തന്നെ ഇന്റേണൽ കമ്മിറ്റിയാണ് തീരുമാനം. ചിലത് പോലീസിന് കൈമാറേണ്ടുന്ന പരാതികൾ ഉണ്ടാവണം, അല്ലെങ്കിൽ നിർമ്മാതാവ് ഇടപെട്ട് പരിഹരിക്കേണ്ടുന്ന കാര്യങ്ങൾ ഉണ്ടാവണം. അപ്പൊ ഇന്റേണൽ കമ്മിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവണം, അത് നിയമം അനുശാസിക്കുന്നതാണ്. അതോടൊപ്പം ഹേമ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുള്ള ഈ സംവിധാനം, ട്രിബ്യൂണൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ, എല്ലാം ഒറ്റയടിക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല, അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ട്. ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ഇടപെടൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ള ഫീലിംഗ് എങ്കിലും നമ്മുടെ നടിമാർക്ക്, അതുപോലെ നടിമാർ മാത്രമല്ല അതിനേക്കാൾ ഉപരിയായിട്ട് ഒട്ടേറെ തലങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഈ ഈ പിന്നെ സ്ത്രീകൾക്ക്, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സഹോദരിമാർക്ക് ഉണ്ടാ ഉണ്ടാവും. തീർച്ചയായിട്ടും ഇക്കാര്യത്തിലും ഗവൺമെൻറ് ഒട്ടേറെ നിർദ്ദേശങ്ങൾ ഇതിനകം നടപ്പിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഫെഫ്കയുടെ ഭാഗമായിട്ട് തന്നെ വനിതാ സംവിധായകർക്ക്, അവർ സിനിമ സംവിധായകരായിട്ട് വരുമ്പോൾ പുതിയ നവാഗതരായിട്ടുള്ള വനിതാ സംരംഭകരെ അവരൊക്കെ പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ പിന്നീട് അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെ പ്രത്യേകമായിട്ട് പരിഗണിക്കുന്ന സംവിധാനം, ഇതൊക്കെ മലയാള സിനിമാ രംഗത്ത് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ മറ്റിതര ഭാഷകളിലുള്ള സിനിമകൾക്ക് പോലും മാതൃകയാവുന്ന വിധത്തിലുള്ള നടപടികൾ ഈ കാര്യത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രതീക്ഷ ഉണ്ടാക്കുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും ഇതുപോലൊരു കമ്മിറ്റി നിയോഗിക്കപ്പെടുക അല്ലെങ്കിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വരിക എന്ന് പറയുന്നത് പോലും ഒരു പക്ഷേ കേരളത്തിൽ മാത്രം സാധ്യമാവുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
പക്ഷെ എന്ത് തന്നെ പറഞ്ഞാലും നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഒരു പുരുഷാധിപത്യ മനോഭാവം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ജീർണതകൾ എല്ലാ തൊഴിൽ മേഖലയിലും നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
പക്ഷെ ഇതുവരെയുള്ള ഒരു കമ്മീഷന്റെ അനുഭവത്തിൽ നിന്ന് മറ്റു തൊഴിലിടങ്ങളിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും സിനിമാ മേഖലയിൽ അത് കുറച്ച് അധികമാണെന്നും ഒരു പക്ഷേ അത് കുറച്ചുകൂടി ക്രൂരമാണെന്നും തോന്നിയിട്ടുണ്ടോ?
ഈ ഹേമ കമ്മിറ്റി ആണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ പത്തമ്പതിലധികം വരുന്ന അനുഭവസ്ഥരായിട്ടുള്ള സ്ത്രീകളിൽ നിന്ന് അവർ മൊഴി രേഖപ്പെടുത്തിയത്. ആ ഹേമ കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് മറ്റൊരു തൊഴിൽ മേഖലയിലും ഇല്ലാത്തതിനെ തൊഴിൽ മേഖലകളിനേക്കാൾ കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ മേഖലയിലുണ്ട് എന്നുള്ളത്. സ്ത്രീയെ കേവലം ശരീരം മാത്രമായിട്ട് കാണുന്ന, ചിന്തിക്കാനുള്ള മസ്തിഷ്കവും പ്രവർത്തിക്കാനുള്ള ഊർജവും അതുപോലെ സർഗാത്മകമായിട്ടുള്ള കഴിവുകളുമുള്ള പ്രതിഭകളായിട്ടുള്ള സ്ത്രീകളെ ഉൾപ്പെടെ അംഗീകരിക്കാനും അവർക്ക് ആവശ്യമായിട്ടുള്ള പരിഗണന കൊടുക്കാനുമുള്ള ഒരു മനോഭാവം ഈ സിനിമാ രംഗത്തില്ല എന്നുള്ള ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും പ്രതികരിക്കുന്ന ആളുകളെ ആ രംഗത്ത് നിന്ന് മാറ്റുന്നു, അവർക്ക് പിന്നെ തൊഴിൽ നിഷേധിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റ് പലതരത്തിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന വിധത്തിലുള്ള പെരുമാറ്റം ഉണ്ടാവുകയാണ്. റിപ്പീറ്റഡ് ആയിട്ട് ഷൂട്ടിങ്ങിന് വിധേയമാക്കി പതിനേഴ് തവണ ഒരു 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 ഹഗ് ചെയ്യുന്ന ഒരു രംഗം ഷൂട്ട് ചെയ്യിപ്പിച്ചു എന്നൊക്കെ തന്നെ ഈ റിപ്പോർട്ടിൽ അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ മറ്റൊരു മേ മറ്റൊരു മേഖലയെയും താരതമ്യം ചെയ്യുന്ന വിധത്തിലല്ല സിനിമയുടെ അവസ്ഥ. വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത സംവിധാനങ്ങളുടെ ഒരു കൂട്ടായ്മ അനിവാര്യമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനാവശ്യമായിട്ടുള്ള നല്ല ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇനിയും ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഹേമ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് നടപ്പിൽ വരുത്തുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഈ കാര്യത്തിൽ വനിതാ കമ്മീഷൻ സർക്കാരിന് അതിനുവേണ്ടി ശുപാർശ ചെയ്യുന്നതാണ്. ഒരു ഞങ്ങളുടെ ഒരു ഇതായിട്ടുള്ള ഒരു മോണിറ്ററിങ് എന്തൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങൾക്ക്. വനിതാ കമ്മീഷന്റെ മുമ്പാകെ ഡബ്ല്യു സി സി നൽകിയിട്ടുള്ള പരാതി ഇപ്പോഴും നിലവിലുണ്ട്. ആ പരാതിയിലാണ് ഞങ്ങൾ റിപ്പോർട്ട് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഞങ്ങൾ പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള പശ്ചാത്തലമാണ് വീ ഈ ഹേമ കമ്മിറ്റി യുടെ ഈ റിപ്പോർട്ട് വീണ്ടും ഒരു പുനർജനിക്കാൻ ഇടവന്നിട്ടുള്ളത് എന്നുള്ളതൊരു വസ്തുതയാണ്.
ഇപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റിയുടെ തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ ചർച്ചയിൽ ഉള്ളത്.
ഉം.
എല്ലാവരും അതിനെക്കുറിച്ചാണ് ആകുലപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി ഒരു സിനിമാ നയം നമ്മൾ രൂപീകരിക്കുമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജ് പറയുകയുണ്ടായി.
ഉം.
അതുപോലെ തന്നെ ഒരു സിനിമാ കോൺക്ലേവ് ഉടനെ തന്നെ ഒക്ടോബറിൽ തന്നെ സംഘടിപ്പിക്കുമെന്ന് ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ പറഞ്ഞിട്ടുള്ള അതിജീവിതർക്ക് അവർ പരാതിയുമായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ ഏതൊരാളാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രിയും വ്യക്തമാക്കി കഴിഞ്ഞു.
ഉം.
അപ്പൊ ഇനി ഇതിന് അങ്ങോട്ടുള്ള തുടർ നടപടികൾ ഏത് തരത്തിലായിരിക്കും പോകുന്നത്?
സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾക്കാകെ നല്ല ആത്മവിശ്വാസം പകർന്നു നൽകാൻ ഉതകുന്ന വാക്കുകളാണ് ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ആഭ്യന്തര വകുപ്പിന്റെ കൂടെ ചുമതല വഹിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹം ഈ കഴിഞ്ഞ കാലഘട്ട കാലഘട്ടങ്ങളിൽ സിനിമാ മേഖലയിലുള്ള ഓരോ ഓരോ തലങ്ങളിലുമുള്ള സ്ത്രീകൾക്കുണ്ടായിട്ടുള്ള പരാതികൾ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്തത്? നടിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, സംവിധായികയായിട്ടുള്ള സ്ത്രീയുടെ പരാതി ഉണ്ടായിരുന്നു. അതിലൊക്കെ ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രശ്നത്തിൽ ഇടപെടണമെങ്കിൽ എന്ത് വേണം? ആ പ്രശ്നം തുറന്നു പറയാൻ, തൻ്റെ പരാതി തുറന്നു പറയാനുള്ള മനോഭാവത്തിലേക്ക് സ്ത്രീകൾ വരണം. ഒരു കൂട്ടം വരുന്ന സഹോദരിമാർ ഡബ്ല്യു സി സിയുടെ ബാനറിൽ അങ്ങനെ മുന്നോട്ട് വന്നു എന്നുള്ളത് കൊണ്ടാണ് ഇതിനൊക്കെ ഈ കാര്യം തന്നെ ഇപ്പം വെളിച്ചത്ത് വരാനിടയായിട്ടുള്ളത്. ആ തുറന്നു പറച്ചിലിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി ഇന്നലെ സംസാരിച്ചത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിയുടെ മൊഴിയാണ് എന്ന് പറയാതെയോ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരായിട്ടുള്ള കാര്യമാണ് എന്ന് പറയാതെയോ ആണ് ഇപ്പോൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്, റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്നയാളായിരിക്കും അല്ലെ ഇന്നയാളുടെ പരാതിയായിരിക്കും എന്ന് കണ്ടുകൊണ്ട് അതിൽ നടപടിയെടുക്കാൻ പറ്റില്ല.
പോലീസിൻ്റെ ഒരു കേസ് നമ്മുടെ ക്രിമിനൽ നടപടി ചട്ടം അനുസരിച്ച് അതിന് ആ അന്വേഷണത്തിന് ഇടവരുത്തിയിട്ടുള്ള കാര്യങ്ങൾ, അനുബന്ധമായിട്ടുള്ള തെളിവുകൾ, സാഹചര്യ തെളിവുകൾ ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരാതികൾ ലഭ്യമായി കഴിഞ്ഞാൽ മാത്രമേ, നമ്മുടെ സിസ്റ്റം അങ്ങനെയാണല്ലോ, അത് പരിഹരിക്കപ്പെട്ടുള്ളൂ. ഇപ്പോൾ ഏത് തരത്തിലുള്ള സെക്ഷൽ അബ്യൂസ് ആയി കഴിഞ്ഞാലും അത് മറ്റു തരത്തിലുള്ള കുറ്റകൃത്യങ്ങളായി കഴിഞ്ഞാലും ആ കുറ്റകൃത്യങ്ങൾ സ്ഥാപിച്ചെടുക്കണം. തന്നെ കുറ്റകൃത്യങ്ങൾക്ക് വിധേയയാക്കിയിട്ടുള്ള ആളുടെ പേരിൽ നടപടിയെടുക്കണം എന്നുള്ളൊരു ആവശ്യം ഉയർന്നു വരണം. ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെ മൊഴി കൊടുത്തിട്ടുള്ള നമ്മുടെ സഹോദരിമാരൊന്നും തന്നെ ഈ പ്രശ്നങ്ങളാകെയുണ്ട്, അപ്പൊ എൻ്റെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്നെ എന്നെ ഈ തരത്തിലുള്ള ചൂഷണം നടത്തുകയോ അല്ലെങ്കിൽ വിവേചനം കാട്ടുകയോ ചെയ്തിട്ടുള്ള ആൾക്കെതിരായിട്ട് നടപടിയെടുക്കണം എന്നല്ല ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രശ്നങ്ങൾ ഭാവിയിലെങ്കിലും ഭാവി തലമുറക്കെങ്കിലും ഉണ്ടാവാത്ത രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളതാണ് ഹേമ കമ്മിറ്റിയോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഹേമ കമ്മിറ്റി തന്നെ ഗവൺമെന്റിന് റിപ്പോർട്ട് സമർപ്പിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളത്, മന്ത്രി അത് പറയുകയുണ്ടായി, ഈ റിപ്പോർട്ട് നിരവധി വ്യക്തികളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, അവരൊക്കെ കമ്മി കമ്മിറ്റിയെ വിശ്വസിച്ചുകൊണ്ടാണ് അവർ മൊഴി നൽകിയിട്ടുള്ളത്, സ്വന്തം കയ്യെ കൊണ്ട് ടൈപ്പ് ചെയ്തിട്ടാണ്, ഒരു കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിനെ പോലും വിശ്വാസത്തിലെടുക്കാതെ ഇത് പരസ്യപ്പെടുത്തരുത്. ഈ അങ്ങനെ പരസ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ഈ വ്യക്തികൾക്ക്, പരാതിപ്പെട്ട വ്യക്തികൾക്ക് അവരുടെ വ്യക്തി ജീവിതത്തിൽ, അവരുടെ സാമൂഹ്യ ജീവിതത്തിൽ, അവരുടെ തൊഴിൽപരമായിട്ടുള്ള ഇടങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവരുത് എന്ന് അവരാഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ പരാതിപ്പെടുന്നത്. അപ്പൊ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്, ഇപ്പൊ ഈ മൊഴി കൊടുത്തിട്ടുള്ള സഹോദരിമാർക്കോ ഇനി മറ്റേതെങ്കിലും ആൾ ആളുകൾക്കോ ഏതെങ്കിലും തരത്തിൽ പരാതിപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ആ പരാതി ഏറ്റവും നല്ല രൂപത്തിൽ വളരെ കൃത്യതയോടെ അന്വേഷണം നടത്തുമെന്നും കുറ്റക്കാർക്കെതിരായിട്ട് നടപടിയെടുക്കണമെന്നുള്ള അവരുടെ ആവശ്യം അവരാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് പരിഗണിക്കും. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. രാജ്യത്ത് നില നില നിലനിൽക്കുന്ന നിയമ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ പ്രവർത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു എൻക്വയറി എൻക്വയറി കമ്മിറ്റി ആയിരുന്നില്ല. എൻക്വയറി കമ്മീഷൻ എന്നുള്ള നിലക്കല്ല, എൻക്വയറി കമ്മീഷൻ ആക്ട് പ്രകാരം നിയുക്തമാക്കിയിട്ടുള്ളതല്ല, ഒരു പഠനം നടത്താനുള്ള ഒരു പഠന കമ്മിറ്റിയാണ്. പഠിച്ചുകൊണ്ട് ഇന്നിന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ആ പ്രശ്നങ്ങളെ ഭാവിയിൽ ഇല്ലാതാക്കാൻ വേണ്ടി നിലവിലുണ്ടാ ഉള്ള ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു അന്തരീക്ഷം സിനിമാ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാനാണ് സമഗ്രമായിട്ടുള്ള ഒരു സിനിമാ നയം. ഒരുപക്ഷെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കണം ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു ഇടപെടൽ ഒരു സർക്കാർ നടത്തുന്നത്. ഡബ്ല്യു സി സിയുടെ പരാതി വേണമെങ്കിൽ അങ്ങോട്ട് തള്ളിക്കളയാമായിരുന്നു, വേസ്റ്റ് കൊട്ടയിലിടായിരുന്നു. പക്ഷേ ഒരു എൻക്വയറി കമ്മിറ്റി വെച്ചു. ആ എൻക്വയറി കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിശോധിച്ചു. ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. സ്ത്രീകൾക്ക് സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതലായിട്ട് പങ്കാളിത്തം ഉറപ്പുവരുത്താൻ ഉള്ള നടപടികൾ സ്വീകരിച്ചു. ചലച്ചിത്ര അക്കാദമി പോലുള്ള സംവിധാനങ്ങളിലൂടെ നല്ല പ്രൊമോഷനാണ് നവാഗതരായിട്ടുള്ള പെൺകുട്ടികൾക്കുൾപ്പെടെ ലഭ്യമാക്കി കൊടുത്തിട്ടുള്ളത്. അവർക്ക് സാമ്പത്തികമായിട്ടടക്കം ഉള്ള സഹായം കൊടുത്തുകൊണ്ട് സിനിമാ മേഖലയിലേക്ക് കൂടുതൽ സ്ത്രീകൾ കടന്നു വരാനുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുന്നു നമ്മുടെ ഗവൺമെന്റ്. അതോടൊപ്പം വരും കാലഘട്ടങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളില്ലാത്ത ഒരു സ്ത്രീ സൗഹൃദ അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരിടമായിട്ട് മലയാള സിനിമാ രംഗം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സമഗ്രമായിട്ടുള്ള ഒരു സിനിമാ നയം ഇവിടെ ആവിഷ്കരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കോൺക്ലേവ് നടത്തും എന്ന് സജി നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഒത്തുചേർന്നിരുന്ന് സംസാരിക്കുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് മലയാള സിനിമ മെച്ചപ്പെടുത്താൻ പറ്റിയത്, ലോകോത്തര മാതൃകയിലുള്ള സിനിമയായിട്ട് നമ്മുടെ മലയാള ഭാഷയിലുള്ള സിനിമ മാറ്റപ്പെടുന്നത് ഏവർക്കും ഈ സാംസ്കാരിക കേരളത്തിന് തന്നെ വലിയ പ്രചോദനമുണ്ടാക്കുന്ന തരത്തിലേക്ക് അത്തരം ഒരു കോൺക്ലേവിൽ നിന്ന് ഉരുത്തിരി കോൺക്ലേവിനെയൊക്കെ പരിഹസിക്കുകയാണ് ചിലര്. കോൺക്ലേവ് എന്ന് പറയുന്ന വാക്ക് പറഞ്ഞപ്പോൾ ഇതെന്ത് എന്തോ എന്തോ കാര്യത്തിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഹാസത്തോടു കൂടി ചിത്രീകരിക്കുന്നുണ്ട്. ഒരു കോൺക്ലേവ് നടത്താൻ ഒരു സാംസ്കാരിക വകുപ്പ് തന്നെ മുന്നോട്ട് വരുമ്പോൾ മലയാള സിനിമാ രംഗത്ത് ആകെ സമഗ്രമായിട്ടുള്ള പരിഷ്കാരം നടത്താനുള്ള ചർച്ചകൾ എല്ലാ തലങ്ങളിലുമുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് മാറ്റമുണ്ടാക്കാൻ വേണ്ടി കഴിയുക, ആ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഇടവരട്ടെ എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായും ഒരു സ്ത്രീ സൗഹൃദ അന്തരീക്ഷം, സ്ത്രീകൾക്ക് നിർഭയമായിട്ട് ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം മല മലയാള സിനിമാ രംഗത്ത് ഉണ്ടാക്കിയെടുക്കാനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
തീർച്ചയായും സ്ത്രീകൾക്കും ഇപ്പോൾ ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന അതിജീവിതർക്കും ഒക്കെ ഒരുപാട് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ് കമ്മീഷന്റെ ഭാഗത്തു നിന്നായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളോടൊപ്പം ഇത്രയേറെ സംസാരിച്ചതിനും ഇത്രയധികം ക്ലാരിഫിക്കേഷൻ ഈ ഒരു വിഷയത്തിൽ തന്നതിനും നന്ദി.
ഓക്കെ.